നമ്മുടെ ഫീൽഡ് മാർഷൽമാർ അവരെ ക്ഷണിച്ചുകൊണ്ട് എത്തിക്കുവാൻ അഭ്യർത്ഥിക്കുകയാണ്. കൃത്യം 2:30 തന്നെ മാസ്റ്റിൽ ആരംഭിക്കും. മാസ്റ്റിലിന് വേണ്ടി ചുണ്ടൻ വള്ളങ്ങളെ 2:30 നമ്മുടെ വേദി. ബഹുമാന്യരെ, നമ്മുടെ CBLൻ്റെ നാലാം പതിപ്പിന് സമാരംഭം കുറിക്കുന്ന ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുകയാണ്. ബഹുമാന്യനായ ആലപ്പുഴ ജില്ലാ കളക്ടർ ശ്രീ അലക്സ് വർഗീസ് IAS ഇപ്പോൾ നമ്മുടെ ഉദ്ഘാടന പവലിയനിൽ എത്തിച്ചേരും. ഹലോ, നമ്മുടെ സമ്മേളനം ആരംഭിക്കുന്നു. ആദ്യം ഈശ്വര പ്രാർത്ഥന. സംസ്ഥാന
ഹൃദയരാഗതന്ത്രമാകണേ പൂർണ്ണമീ ചരാചരങ്ങൾ ഗുരുവരൻ ഹൃദയരാഗതന്ത്രി മീട്ടേ.
അധ്യക്ഷത വഹിക്കുന്ന വള്ളംകളി രംഗത്തെ പ്രമുഖ വ്യക്തിത്വവും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കൈനകരിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സാംസ്കാരിക ഉത്സവം കൂടിയിട്ടാണ്. എല്ലാ വേർതിരിവുകളും ഒരു വേർതിരിവുകളുമില്ലാതെ എല്ലാ വിഭാഗീയ ചിന്തകളും മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾ ഒന്നിക്കുന്ന ഒരേ ഒരു കായിക വിനോദം എന്ന് പറയുന്നത് നമ്മുടെ വള്ളംകളിയാണ്. ആ വള്ളംകളിയെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അനുവദിച്ച് കിട്ടണമെന്നുള്ള ആവശ്യം കൂടി കൈനകരി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വള്ളംകളി ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ട് UBCയുടെ ക്ലബിൻ്റെ പ്രധാനപ്പെട്ട ആളെന്ന നിലയിൽ UBCക്ക് വിവിധ വർഷങ്ങളിൽ നിരവധി ട്രോഫികളടക്കം നേടിത്തരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് ഇന്നും വള്ളംകളി രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, നാടിന്റെ പൊതു രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന, സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമ്മേളനത്തിൽ ഈ ചടങ്ങിന് തുടക്കം കുറിച്ചുകൊണ്ട് പതാക ഉയർത്തിയ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ആലപ്പുഴ ജില്ലാ കളക്ടർ, അദ്ദേഹം വന്നിട്ട് ഏറെ നാളായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ പ്രശ്നങ്ങൾ, നമ്മുടെ വികസന പ്രശ്നങ്ങൾ മാത്രമല്ല, ജില്ലയിലെ ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ വികസന പ്രശ്നങ്ങളെയും അഡ്രസ് ചെയ്തുകൊണ്ട് വേമ്പനാട് കന്നുകൂടെ ഞങ്ങൾ റോഡിന്റെ കാര്യത്തിലൊക്കെ മുന്നിൽ വന്നു. എന്നാൽ കൈനകരി ഗ്രാമപഞ്ചായത്തിന്റെ കുടിവെള്ള പ്രശ്നത്തില് ഇപ്പോൾ ശാശ്വതമായ പരിഹാരം കാണുന്നില്ല. കഴിഞ്ഞ ദിവസവും ബഹുമാനപ്പെട്ട കളക്ടർ ഇടപെട്ടു, വാട്ടർ അതോറിറ്റി അനങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ ശാശ്വതമായ പരിഹാരം കാണാൻ അങ്ങയുടെ വലിയ സഹായത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇത് പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി വലിയ കൂട്ടായ പരിശ്രമമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. CDS അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, അതുപോലെ തന്നെ ഹരിത കർമ്മസേന അംഗങ്ങൾ, മാധ്യമ പ്രവർത്തകർ അടക്കമുള്ള രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ വ്യക്തികൾ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ഓരോരുത്തരെയും പേരെടുത്ത് ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവരെല്ലാവരും ചേരുമ്പോഴാണ് ഈ സാംസ്കാരിക കൂട്ടായ്മ, ഈ മഹോത്സവം വിജയിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള എല്ലാ സംഭാവന നൽകിയ എല്ലാവരെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്യുകയാണ്. എല്ലാ കായിക താരങ്ങളെയും ഞാൻ ഊഷ്മള അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ ഈ മത്സരം ഇവിടെ പൂർണ്ണമായ
ഞാനിവിടെ ഒരു പ്രസംഗം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഈ വള്ളംകളി 3 മണിക്കെങ്കിലും ആരംഭിക്കണം എന്നാണ് ഇതിന് ഹീറ്റ്സ് മത്സരം. അതുകൊണ്ട് ഒരു പ്രസംഗത്തിലേക്കൊന്നും പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
മാസ്റ്ററിന് വേണ്ടി വള്ളങ്ങൾ ക്രമീകരിക്കും. മാസ്റ്ററിൽ ഫ്ലാഗ് ഓഫ് ചെയ്യേണ്ട ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ എത്തിയിട്ടില്ല. ആ ചുമതല ബഹുമാനപ്പെട്ട മുൻ MLA Shri KK Shaju നിർവഹിക്കും. മാസ്റ്ററിന് വേണ്ടി
നിങ്ങളെല്ലാവരും ഗോപാലകൃഷ്ണൻ നോക്കുക, മാർഷൽ ചീഫിനെ നോക്കുക. അദ്ദേഹം കാണിക്കുന്ന ആക്ഷൻ അനുസരിച്ച് തുഴ നിങ്ങൾ ചലിപ്പിക്കുക.
അല്ല, ഇത് ബോർഡ് അതൊക്കെ ചുറ്റി കിടക്കും സാരമില്ല. വിനോദിന്റെ ആ പതുക്കെ.
പ്രസിഡന്റുമായ ബഹുമാനായ ശ്രീ RK Kurup അവർകൾ.
ബാക്ക്വാട്ടർ വാരിയേഴ്സിന്റെ നടുഭാഗവും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. നടുഭാഗത്തിന്റെ ക്യാപ്റ്റൻ MD രാരിച്ചനാണ്, ലീഡിംഗ് ക്യാപ്റ്റൻ റോച്ചാസി മാത്യു ആണ്. അങ്ങനെ ദാ മൂന്ന് ജലരാജാക്കന്മാർ കൊച്ചുപനയ്ക്കൽ ക്ഷേത്രത്തിന് സമീപത്ത് നിന്ന് മുണ്ടക്കൽ പാലം വരെയുള്ള 1 കിലോമീറ്റർ Thalavadi UBC കൈനകരിയുടെ Thalavadi. ഒന്നാം ട്രാക്കിലെ നിരണം കുതിച്ചു പായുന്നു. തലവടിയും നിരണവും നടുഭാഗവും ഒപ്പത്തിനൊപ്പം. അമ്പമ്പോ, ഇതെന്തൊരു മത്സരം! ഒരു ഫൈനൽ മത്സരത്തെ പരാജയപ്പെടുത്തുന്നത് പോലെ, ഒരു ഫൈനൽ മത്സരത്തെ ആണിപ്പിക്കുന്നത് പോലെ ഹീറ്റ്സ് മത്സരത്തിൽ ഒന്നാം ട്രാക്കിലെ നിരണം കുതിച്ചു പായുന്നു, രണ്ടാം ട്രാക്കിലെ Thalavadi പാഞ്ഞെടുക്കുന്നു, മൂന്നാം ട്രാക്കിലെ നടുഭാഗം വെടിയുണ്ട പോലെ. ഒന്നാം ട്രാക്കിലെ നിരണം തന്നെ ഇല്ല, UBCയുടെ തലവടിയാണ്. ഇല്ല, ഒന്നാം ട്രാക്കിലെ നിരണം അല്പം മുന്നിൽ. ഇല്ല, UBC United boat club കൈനകരിയുടെ Thalavadi പച്ചക്കിളികള് UBC. ഇല്ല, നിരണമാണ് അല്പം മുന്നിൽ. എന്തൊരു വാശി! തീരങ്ങളിൽ നിന്നുയരുന്ന ആയിരങ്ങളുടെ ആരവങ്ങൾ കേട്ടില്ലേ? ആരവങ്ങൾക്ക് നടുവിലൂടെ Thalavadi വരുന്നു. ഒന്നാം ട്രാക്കിൽ നിരണം വരുന്നു. നിരണം Thalavadi നടുഭാഗം, നിരണം Thalavadi നടുഭാഗം. അയ്യട Thalavadi UBC, Thalavadi UBC, UBC United Boat Club Kainakari, UBC Kainakari ഇതാ കടന്നു പോകുന്നു. ഉജ്ജ്വലം, ഉഗ്രം, ഉദാത്തം. തിങ്ങി നിന്ന ജലോത്സവ പ്രേമികളെ ആവേശത്തിന്റെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് പായിപ്പാടൻ കടന്നു വരുന്നത് ആലപ്പുഴ ടൗൺ ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തിലാണ്. ആലപ്പുഴ ബോട്ട് ക്ലബ്ബ്, പഴയ ആലപ്പുഴ ബോട്ട് ക്ലബ്ബ് 95-ൽ 96-ലും 2000-ലും നെഹ്റു ട്രോഫി നേടിയിട്ടുണ്ട്. അവരുടെ പിന്മുറക്കാരാണിത്. പായിപ്പാടൻ രണ്ടാം ട്രാക്കിലൂടെ കടന്നു വരുമ്പോൾ ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം KBC SFBCയുടെ മേൽപ്പാടം. അതെ, മേൽപ്പാടം അല്പം മുന്നിലേക്ക്. ഒരു തുഴപ്പാട്, രണ്ട് തുഴപ്പാട്, മൂന്ന് തുഴപ്പാട്, അല്ല ഒരു 5 തുഴപ്പാട് മുന്നിൽ ഒന്നാം ട്രാക്കിലെ KBC SFBCയുടെ സോളി മേൽപ്പാടം ക്യാപ്റ്റനായിട്ടുള്ള വിഷ്ണു കുമരകം ലീഡിംഗ് ക്യാപ്റ്റനായിട്ടുള്ള മേൽപ്പാടം. ചുണ്ടൻ വള്ളങ്ങളിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വള്ളമെന്ന് വിശേഷിപ്പിക്കാവുന്ന മേൽപ്പാടം. മേൽപ്പാടം 2024 നീറ്റിലിറക്കിയ മേൽപ്പാടം, ഏറ്റവും പ്രായം കുറഞ്ഞ ചുണ്ടൻ. അവന്റെ ഊർജ്ജസ്വലതയോടുകൂടി ആ പ്രായക്കുറവിന്റെ ഊർജ്ജസ്വലത ഈ പമ്പയാറ്റിൽ പ്രതിഫലിക്കുന്നത് കാണുന്നില്ലേ? ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം ഏതാണ്ട് കാൽ വള്ളപ്പാടിനധികം മാർജിനിൽ തുഴഞ്ഞു വരുന്നു. പങ്കായങ്ങൾ കറങ്ങുന്നു. ഒപ്പമെത്താൻ പായിപ്പാടൻ ശ്രമിക്കുന്നുണ്ട്. പായിപ്പാടൻ മേൽപ്പാടത്തെ പിടിച്ചു കെട്ടാൻ കഴിയുമോ? വിശ്വപ്രകൃതി അപാരത നൽകിടും അശ്വരഥങ്ങളിലേറി മേൽപ്പാടം കടന്നു വരുന്നു. അനഘ വികാര തിരകളിരമ്പുന്ന ജനസമുദ്രത്തിന്റെ വൻകരയിലൂടെ ആർത്തലയ്ക്കുന്ന ജനസഹസ്രങ്ങളുടെ ആർപ്പുവിളികളുടെ നടുവിലൂടെ ഒന്നാം ട്രാക്കിലെ ചുവന്ന കിളികള് മേൽപ്പാടം മേൽപ്പാടം ഫിനിഷിംഗ് ലൈനോട് അടുക്കുന്നു. മേൽപ്പാടം KBC SFBCയുടെ മേൽപ്പാടം. പായിപ്പാടൻ തൊട്ടുപുറകിലുണ്ട്. മേൽപ്പാടം, എന്റെ മേൽപ്പാടമേ നീ തകർത്തടാ തകർത്തടാ. ഒന്നാം ട്രാക്കിലെ മേൽപ്പാടം, കുമരകം ബോട്ട് മേൽപ്പാടം. തൊട്ടുപിറകിൽ പായിപ്പാടൻ, അതിനും പിറകിലായിട്ട് ആയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു വരുന്നുണ്ട്. കണ്ടില്ലേ, ആവേശമൊട്ടും ചോർന്നു പോകാതെ ആയാപറമ്പ് വലിയ ദിവാൻജി രാജാ കേശവദാസന്റെ പേര് ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരും അങ്ങനെ ആവേശത്തോടുകൂടി കടന്നു വരുന്ന കാഴ്ച കണ്ടില്ലേ? ഈ മുണ്ടയ്ക്കൽ പാലത്തിന് തൊട്ടു മുന്നിലുള്ള ഫിനിഷിംഗ് പോയിന്റിലൂടെ ആയാപറമ്പ് വലിയ ദിവാൻജിയിലെ 5 പങ്കായങ്ങൾ ഒരുപോലെ കറക്കി ഇങ്ങനെ കുത്തിയെറിഞ്ഞ് അവരും സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി കടന്നു പോകുന്ന കാഴ്ച. തുടർന്ന് നടക്കേണ്ടത് ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം ഹീറ്റ്സ് മത്സരമാണ്. Over to Binoy.
Titans Alan and Aiden Koshy 3 തൈക്കൽ ക്യാപ്റ്റനായ മനോജ് പത്തുതെങ്കൽ ലീഡിംഗ് ക്യാപ്റ്റനായ പ്രസന്നൻ കുമാർ.
വാഹകരാണ് കടന്നു വരുന്നത്, പുതിയ സംസ്കാരത്തിൻ ഗായകന്മാരാണ് കടന്നു വരുന്നത്. വരുന്ന വരവ് കണ്ടില്ലേ? Pallathurutti boat club tropical titans കടന്നു വരുന്നു, Veeyapuram കടന്നു വരുന്നു, പ്രൈഡ് ചൈസേഴ്സ് കടന്നു വരുന്നു, ചമ്പക്കുളം കടന്നു വരുന്നു. പുല്ല് ആരാണ് കഴിഞ്ഞ തുടർച്ചയായി 5 നെഹ്റു ട്രോഫി മുത്തമിടുക എന്ന അപൂർവങ്ങളിൽ അപൂർവമായ നേട്ടം കൈവരിച്ച Pallathurutti ബോട്ട് ക്ലബ്ബ് മഞ്ഞക്കിളികള് ഒന്നാം ട്രാക്കിൽ, രണ്ടാം ട്രാക്കിൽ Veeyapuram, മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം. ചമ്പക്കുളം പുറകിലാണ്. കാരിച്ചാലും വീയപുരവും വില്ലേജ് ബോട്ട് ക്ലബും അതുപോലെ പള്ളാത്തുരുത്തിയും ഒപ്പത്തിനൊപ്പം. ഉഗ്രൻ മത്സരം. Over to Jolly.
Thank you mister D C Harippad. ചുണ്ടൻ വള്ളങ്ങളുടെ മൂന്നാം പാദ മത്സരം, ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സീസൺ 4-ലെ നാലാമത്തെ മത്സരം. അതേ മൂന്നാം പാദ മത്സരം കാരിച്ചാലും വീയപുരവും ചമ്പക്കുളവും തമ്മിൽ, പള്ളാത്തുരുത്തിയും വില്ലേജ് ബോട്ട് ക്ലബും PBCയും തമ്മിൽ, ട്രോപ്പിക്കൽ ടൈറ്റൻസും പ്രൈഡ് ജേഴ്സേഴ്സും ട്രിപ്പിൾ ബ്രേക്കേഴ്സും തമ്മിൽ. നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ നെഹ്റു ട്രോഫി കൈയടക്കിയിട്ടുള്ള Karichal, 16 തവണ നെഹ്റു ട്രോഫിയുടെ Karichal ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് 1250 മീറ്റർ ദൈർഘ്യം തുഴഞ്ഞെത്തിയ Karichal. Pallatthurutthi BoatClub കഴിഞ്ഞ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ 3 സീസണുകളും കൈയടക്കിയ ട്രോപ്പിക്കൽ ടൈറ്റൻസ് കഴിഞ്ഞ വർഷത്തെ ഈ വർഷത്തെ നെഹ്റു ട്രോഫിയിൽ 5 മില്ലി മൈക്രോ വ്യത്യാസത്തില് വിജയത്തിൽ നിന്ന് ട്രോഫി നഷ്ടപ്പെട്ട village boat club Veeyapuram pride jerseys അത് വീയപുരത്തിൽ വരികയാണ്. ഇല്ല, Karichal തന്നെ Pallatthurutthi ഇടിച്ചു കയറുകയാണ്. ട്രോപ്പിക്കൽ ടൈറ്റൻസ് തൊട്ടു പിന്നാലെ വില്ലേജ് ബോട്ട് ക്ലബ്ബ് വീയപുരത്തിൽ പ്രൈഡ് ജേഴ്സേഴ്സ് അവര് കടന്നു പോകുന്നു. അതേ നെഹ്റു ട്രോഫിയുടെ ചരിത്രത്തിലെ ഏറ്റുവാങ്ങിയ കാരിച്ചാലും നഷ്ടപ്പെട്ടു പോയ വീയപുരവും. ഇത് പറയുമ്പോൾ ചമ്പക്കുളം വരുന്നുണ്ട്. പുന്നമട ബോട്ട് ക്ലബിന്റെ അതേ പുന്നമടയുടെ ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിപ്പിച്ച പൊന്നാങ്ങിലി തോണി അവരും കൈനകരിക്ക് ഇതാ ജാടകളില്ലാതെ കൈനകരിയുടെ നെട്ടായത്തില് ഇടിച്ചു കുത്തി വരികയാണ്. അങ്ങനെ കാരിച്ചാലും വീയപുരവും ചമ്പക്കുളവും കടന്നു പോകുന്നു. അതേ കാരിച്ചാലിന്റെ ക്യാപ്റ്റൻ അലൻ കോശി, എഡൻ കോശി 3 തൈക്കല്, മനോജ് പത്തുതെങ്ങുകൽ.
ജില്ലാ സംസ്ഥാന കലോത്സവങ്ങൾ വഞ്ചിപ്പാട്ടൊരു മത്സര ഇനമായി വരുമ്പോൾ നമ്മുടെ മുമ്പിലൂടെ നമ്മുടെ ശ്രീ ബഹുമാനപ്പെട്ട മന്ത്രി നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നുണ്ട്. ശ്രീ പി പ്രസാദ് അവർ നമ്മുടെ മുമ്പിലൂടെ.